പ്യാരെ ബച്ചോ, ആപ് കൈസേ ഹേ? സുഖമാണല്ലോ എല്ലാവർക്കും അല്ലേ? ഓക്കെ, സുഖമാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗം നാലാമത്തേതാണല്ലേ? എന്താണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്? പ്യാരാവത്തൻ. പ്യാരാവത്തൻ എന്നാണല്ലേ? എന്താ ഈ വത്തൻ? അതെ, വതൻ എന്ന് പറഞ്ഞാൽ രാജ്യം, പ്രിയപ്പെട്ട രാജ്യം. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാഠഭാഗം തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ ഒരു തസ്വീർ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തിൻ്റെ തസ്വീറാ ഇത്? ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടാവും അല്ലേ? കാരണം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. വെറും ബിൽഡിംഗ് അല്ല, ഇത് നമ്മുടെ രാഷ്ട്രപതി ഭവനാണ്. നമ്മുടെ രാഷ്ട്രപതി ഭവൻ്റെ ചിത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാഷ്ട്രപതി ഭവൻ്റെ ചിത്രമൊക്കെ കണ്ടു അല്ലേ? ഇനി നമ്മുടെ പാഠഭാഗം എന്താണെന്ന് നോക്കിയാലോ? നോക്കൂ, ഹെഡ് മാസ്റ്റർ കി തക്രീർ കെ ബാദ് കിഷോർ ने अपने साथियों के साथ मिलकर एक കൗമി ഗീത് പേശ് കിയ. എന്താ പറയുന്നത്? ഹെഡ് മാസ്റ്റർ പ്രസംഗിച്ചു അല്ലേ? ആദ്യം സ്കൂളിൽ പതാക ഉയർത്തി. പതാക ഉയർത്തിയതിന് ശേഷം എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? അതെ, പതാക ഗാനമൊക്കെ ആലപി ആലപിക്കും. നമ്മൾ സല്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യും അല്ലേ? പതാക ഉയർത്തുന്നതിനെ സല്യൂട്ടൊക്കെ ചെയ്യില്ലേ? അതൊക്കെ കഴിഞ്ഞ് പതാക ഗാനമൊക്കെ പാടും. അതിന് ശേഷമായിരിക്കും നമ്മുടെ ഹെഡ് മാസ്റ്ററിൻ്റെ തക്രീർ നടക്കുക. ഹെഡ് മാസ്റ്ററും വിശിഷ്ട വ്യക്തികളുമൊക്കെ വിശിഷ്ടാതിഥികളുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യദിന ആശംസകളൊക്കെ നേരും അല്ലേ? അതിനുശേഷം എന്താ നടന്നത്? അതിനുശേഷം കിഷോറും കിഷോറിൻ്റെ കൂട്ടുകാരും കൂടെ ഒരു കൗമി ഗീത് അവതരിപ്പിച്ചു. എന്താ അവതരിപ്പിച്ചത്? കൗമി ഗീത് അഥവാ ദേശ ദേശഭക്തി ഗാനം. അപ്പോൾ എന്താണ് ഈ ദേശഭക്തി ഗാനം അല്ലെങ്കിൽ കൗമി ഗീത്, പാട്രിയോട്ടിക് സോങ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? എന്താണ് സംഭവം? അതെ, നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം അല്ലേ? നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഗാനങ്ങളാണ് ദേശഭക്തി ഗാനങ്ങൾ. നമുക്കറിയാം അല്ലേ, നമ്മൾ ഒരുപാട് ദേശഭക്തി ഗാനങ്ങൾ കേട്ടിട്ടുള്ളവരാണ് അല്ലേ? നമ്മൾക്ക് എല്ലാ ഭാഷകളിലും ദേശഭക്തി ഗാനങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നമ്മൾ മലയാളത്തിലും അതുപോലെ തന്നെ ഉറുദുവിലും ഒക്കെ കേട്ടിട്ടില്ലേ ദേശഭക്തി ഗാനങ്ങൾ? കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം മലയാളത്തിലെ ഒരു ദേശഭക്തി ഗാനം കേട്ടു നോക്കാം.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമാ.
മലയാളത്തിലുള്ള ദേശഭക്തി ഗാനം കേട്ടില്ലേ എല്ലാവരും? ഇഷ്ടമായല്ലോ അല്ലേ? ഇനി നമുക്ക് നമ്മുടെ സ്വന്തം ഉറുദു ഭാഷയിലുള്ള ഒരു ദേശഭക്തി ഗാനം കേൾക്കാം. നമ്മുടെ ഉറുദുവിൻ്റെ സ്വന്തം കവിയായിട്ടുള്ള അല്ലാമ മുഹമ്മദ് ഇക്ബാലിൻ്റെ സാരേ ജഹാ സെ അച്ഛ എന്നുള്ള പ്രശസ്തമായിട്ടുള്ള ദേശഭക്തി ഗാനമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
मज़हब नहीं सिखाता आपस में भैर रखना, मज़हब नहीं सिखाता आपस में भैर रखना। हिंदी है हम, हिंदी है हम, हिंदी है हम वतन है, हिंदुस्तां हमारा हमारा सारे जहां से अच्छा, हिंदुस्तां।
കേട്ടല്ലോ അല്ലേ? നമുക്ക് സാരേ ജഹാസെ അച്ചയെക്കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മുടെ ബഹിരാകാശ യാത്രികനായ രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്രയൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തിയതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാകേഷ് ശർമ്മയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ? അപ്പോൾ രാകേഷ് ശർമ്മ പറഞ്ഞ ഉത്തരം ഇതാണ്, സാരേ ജഹാസെ അച്ഛ ഹിന്ദു സിതാ ഹമാര. അപ്പോൾ ആ രണ്ട് വരികളിൽ എല്ലാ കാര്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ദേശഭക്തി ഗാനം ഒന്ന് പാടിയും അതിൻ്റെ ആശയമൊക്കെ ഒന്ന് മനസ്സിലാക്കിയുമൊക്കെ നോക്കാം. നോക്കൂ, നമ്മുടെ കിഷോറും കൂട്ടുകാരും കൂടി പാടിയ ദേശഭക്തി ഗാനമാണിത് അല്ലേ? അപ്പോൾ ഈ ദേശഭക്തി ഗാനം എഴുതിയത് പണ്ഡിറ്റ് ബ്രിജ് നാരായൺ ചക്പസത്താണ്. പണ്ഡിറ്റ് ബ്രിജ് നാരായൺ ചക്പസത്താണ് നമ്മുടെ ഈ ദേശഭക്തി ഗാനം എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പാടി നോക്കിയാലോ? ये हिंदू सीता है हमारा वतन, मोहब्बत की आंखों का तारा वतन, हमारा वतन दिल से प्यारा वतन, हमारा वतन दिल से प्यारा वतन, वो उसके दरख्तों की तैयारियाँ, वो फल फूल पौधे वो फलवारियाँ, हमारा वतन दिल से प्यारा वतन, हमारा वतन दिल से प्यारा वतन।
हवा में दरख्तों का वह झूमना, वो पत्तों का फूलों का मुँह चूमना, हमारा वतन दिल से प्यारा वतन, हमारा वतन दिल से प्यारा वतन, वो बाओं में कोयल, वो जंगल के मोर, वो गंगा की लहरें, वो जमुना का ज़ोर, हमारा वतन दिल से प्यारा वतन, हमारा वतन दिल से प्यारा वतन। इसी से है इस ज़िंदगी की बहार, वतन की मोहब्बत हो या माँ का प्यार, हमारा वतन दिल से प्यारा वतन, हमारा वतन दिल से प्यारा वतन। ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. നോക്കൂ, യേ ഹിന്ദു സിതാ ഹേ ഹമാരാ വതൻ, മുഹബത്ത് കി ആംഖോം കാ താരാ വതൻ, ഹമാരാ വതൻ ദിൽ സെ പ്യാരാ വതൻ. എന്താ ഇതിൽ പറയുന്നത്? ഈ ഇന്ത്യയാണ് നമ്മുടെ രാജ്യം അല്ലേ? ഈ ഇന്ത്യയാണ് നമ്മുടെ മാതൃഭൂമി. മുഹബത്ത് കി ആംഖോം കാ താരാ വതൻ അഥവാ കണ്ണിലെ താരകം പോലെ, അല്ലെങ്കിൽ കണ്ണിലുണ്ണി അല്ലേ? കണ്ണിലുണ്ണി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും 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 സ്നേഹമുള്ളതിനെയാണ് നമ്മൾ കണ്ണിലുണ്ണി എന്ന് പറയുക അല്ലേ? അപ്പോൾ കണ്ണിലെ താരകം പോലെ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ രാജ്യം അഥവാ നമ്മുടെ മാതൃഭൂമി, നമ്മുടെ രാജ്യം എൻ്റെ മനസ്സിന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ രാജ്യം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യ അല്ലേ? കണ്ണിലെ താരകം പോലെ സ്നേഹമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഈ ഇന്ത്യയാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം എൻ്റെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം. ഇനി वो उसके दरख्तों की तैयारियाँ, वो फल फूल पौधे, वो फलवारियाँ, हमारा वतन दिल से प्यारा वतन. എന്താ ഇതിൽ പറയുന്നത്? ഇവിടെയുള്ള ആ മരങ്ങളുടെയൊക്കെ ആ തയ്യാറ് അല്ലെങ്കിൽ ഒരുക്കം അല്ലേ? ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ മരങ്ങൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള പഴങ്ങൾ, പൂക്കൾ, ചെടികൾ, അതുപോലെ തന്നെ പൂന്തോപ്പുകൾ, ഇതെല്ലാം അല്ലേ? ഇവിടെയുള്ള ഈ വസ്തുക്കളെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ, ഈ നമ്മുടെ രാജ്യം നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചവയാണ് ഇതെല്ലാം അല്ലേ? ഇതെല്ലാം ഈ മരങ്ങൾ, പഴങ്ങളും പൂക്കളൊക്കെ നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചവയാണ്. അപ്പോൾ നമ്മുടെ രാജ്യം നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം.
ഇനി നോക്കൂ, ഹവാ മേ ദർഹത്തോം കാ വഹ് ജൂമന വോ പത്തോം കാ ഫൂലോം കാ മുഹ് ചൂമന ഹമാരാ വതൻ ദിൽ സെ പ്യാരാ വതൻ. ഇതിലെന്താ പറയുന്നത്? കാറ്റിൽ അല്ലേ, കാറ്റിൽ മരങ്ങളുടെ ആ ഇളകൽ, ഇളകിയാടൽ, അതുപോലെ തന്നെ ചെടികളും പൂക്കളും തമ്മിലുള്ള ആ ഒരു ചുംബിക്കൽ, നമ്മുടെ രാജ്യം അല്ലേ. ഇതെല്ലാം എന്താണ്? ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൽ ഇതൊക്കെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. ഇതൊക്കെ നമ്മുടെ രാജ്യ നമ്മുടെ നമുക്ക് നമ്മുടെ മനസ്സുകളിൽ ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ നിറയ്ക്കുന്ന കാഴ്ചകളാണ് അല്ലേ. അപ്പോൾ നമ്മുടെ രാജ്യം നമ്മുടെ മനസ്സിന് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം. അതുപോലെ തന്നെ വോ ബാഓ മേ കോയൽ വോ ജംഗിൾ കെ മോർ വോ ഗംഗാ കി ലഹരെ വോ ജമുന കാ സോർ. പിന്നെന്താ പറയുന്നത്? പൂന്തോപ്പുകളിലെ കോയൽ കുയിലും അതുപോലെ തന്നെ കാട്ടിലെ മയിലും അതുപോലെ തന്നെ ഗംഗയുടെ അല്ലെങ്കിൽ ഗംഗാ നദിയുടെ അലകളും ജമുനയുടെ ശക്തിയും. അതേപോലെ പറയുന്നു, ഇസി സേ he is Zindagi Ki Bahar വതൻ കി മുഹബ്ബത്ത് ഹോയാ മാ കാ പ്യാർ. എന്താ പറയുന്നത്? ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വസന്തം, അമ്മയുടെ സ്നേഹം, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം, അമ്മയുടെ സ്നേഹം അഥവാ രാജ്യത്തോടുള്ള സ്നേഹം അല്ലേ. ഇത് രണ്ടും എന്താണ്? ഒന്നാണ് എന്നാണ് പറയുന്നത്. രാജ്യത്തോടുള്ള സ്നേഹം അമ്മയോടുള്ള സ്നേഹം പോലെയാണ് അല്ലേ. അതുകൊണ്ടാണല്ലോ നമ്മൾ മാതൃഭൂമി എന്നൊക്കെ പറയുന്നത് അല്ലേ. നമ്മുടെ അമ്മയോടുള്ള സ്നേഹം പോലെ തന്നെയാണ് രാജ്യത്തോടുള്ള സ്നേഹവും. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ വസന്തം. പിന്നെ വീണ്ടും പറയുന്നു, ഹമാരാ വതൻ ദിൽ സെ പ്യാരാ വതൻ. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കവി നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. അവ ഓരോന്നും ഇതിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇവിടുത്തെ പൂക്കൾ, പഴങ്ങൾ, മരങ്ങൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള നദികളും പുഴകളും ഒക്കെയാണ് അല്ലേ നദികൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള പക്ഷികൾ, ഇവിടെയുള്ള ഭംഗി, ഇതെല്ലാം ഇതെല്ലാം എന്ത് ചെയ്യാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ ഭംഗി കൂട്ടുന്നു. അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മറ്റേതൊരു രാജ്യത്തേക്കാളും അല്ലെങ്കിൽ മറ്റ് എല്ലാത്തിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ആണ് നമ്മുടെ രാജ്യം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഖുദാ ഹാഫിസ്.